പട്ടത്താനം സന്തോഷ് വധക്കേസിൽ രണ്ടാം പ്രതിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയും പിഴയും. സി പി എം നേതാവായിരുന്ന രണ്ടാം പ്രതി കാളി സജീവിനെയാണ് കൊല്ലം ഫോർത്ത് അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുൻപാണ് ആർ എസ് എസ് മണ്ഡൽ സേവാ പ്രമുഖായിരുന്ന സന്തോഷ് കൊല്ലപ്പെട്ടത്. നിലവിൽ എം എൽ എ ആയ എം നൌഷാദിനെ ജില്ലാ കോടതി പ്രതി ചേർത്തിരുന്നുവെങ്കിലും പിന്നീട് ഹൈക്കോടതിയിൽ നൽകിയ അപ്പീലിലാണ് ഒഴിവായത്.
കഴിഞ്ഞ ദിവസം പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയതിനു പിന്നാലെയാണ് ശിക്ഷ വിധിച്ചത്. കൊല്ലം ജില്ലാ ഫോർത്ത് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എസ് സുഭാഷിന്റേതാണ് വിധി പ്രസ്താവന. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് നവംബർ ഇരുപത്തിനാലിനാണ് കൊലപാതകം. ആർ എസ് എസ് മണ്ഡൽ സേവാ പ്രമുഖായിരുന്ന സന്തോഷ് ശാഖ കഴിഞ്ഞ് സൈക്കിളിൽ പോകുമ്പോഴാണ് സി പി എം പ്രവർത്തകരായ ഗുണ്ടാസംഘം എത്തുന്നത്. സൈക്കിളിൽ കാർ ഇടിച്ചു വീഴ്ത്തിയ ശേഷം ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. കേസിന്റെ ആദ്യ വിചാരണ കാലഘട്ടത്തിൽ രണ്ടാം പ്രതിയായ ഡിവൈഎഫ്ഐ നേതാവ് കാളി സജീവ് ഒളിവിൽ പോയി. വർഷങ്ങൾക്ക് ശേഷമാണ് പോലീസിന്റെ പിടിയിലാകുന്നത്. പിന്നാലെ വിചാരണ നടപടികൾ പൂർത്തിയാക്കി. അഡ്വക്കേറ്റ് വി വിനോദായിരുന്നു പ്രോസിക്യൂഷൻ.
സാർ, പറഞ്ഞോളൂ, ഈ കേസിന്റെ നിലവിലത്തെ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ പട്ടത്താനത്തുള്ള ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന സന്തോഷിനെ കൊലപ്പെടുത്തിയ കേസിലാണ് ഇന്ന് രണ്ടാം പ്രതിയെ ആയിട്ടുള്ള സജീവിനെ ശിക്ഷിച്ചിട്ടുള്ളത്. ഈ കേസിൽ നേരത്തെ തന്നെ നാല് പ്രതികളെ വിചാരണ നടത്തി ശിക്ഷിച്ചിരുന്നത്. ആ സമയത്ത് രണ്ടാം പ്രതി ഒളിവിലായിരുന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ വിചാരണ നടക്കാതെ മാറിപ്പോയിട്ടുള്ളതുമാണ്. അന്ന് ശിക്ഷിച്ച കേസ് പ്രതിയിൽ ഒന്നും രണ്ടും ഒന്നും മൂന്നും പ്രതികളെ ഹൈക്കോടതി ശിക്ഷ ശരിവെക്കുകയും അഞ്ചും ആറും പ്രതികളുടെ ശിക്ഷ റ- റദ്ദാക്കുകയും അതുപോലെ തന്നെ അന്ന് ഉൾപ്പെടുത്തിയ സാക്ഷ്യമൊഴി അടിസ്ഥാനത്തിൽ സ- പ്രതികളായി ഉൾപ്പെടുത്തിയ നൌഷാദ് എം എൽ എ, അന്നത്തെ മെമ്പറായിരുന്ന അനിൽ എന്നിവരെയും ഹൈക്കോടതി അവരെ അവർക്ക് അവർ അവരെയും വെറുതെ വിട്ടിട്ടുള്ളതാണ്. ആ കേസിൽ ഉൾപ്പെടുത്താതെ ആ ഉൾപ്പെടുത്തിയ ഉത്തരവ് ആ, റദ്ദാക്കി ഉത്തരവായിട്ടുള്ളതുമാണ്. യഥാർത്ഥത്തിൽ തൊണ്ണൂറ്റി ആറിൽ ഡിസംബർ ആറിന് സുനിൽകുമാർ എന്ന ഡി വൈ എഫ് പ്രവർത്തകന്റെ ഡി വൈ എഫ് പ്രവർത്തകനെ വീട്ടിൽ കയറി കൊലപ്പെടുത്തുകയും അദ്ദേഹത്തിന്റെ കൈ വെട്ടി ആ, പോസ്റ്റിൽ കെട്ടുന്ന ഒരു സംഭവം, ആ സംഭവം ബന്ധപ്പെട്ട് പട്ടത്താനത്തുണ്ടായിട്ടുള്ള രാഷ്ട്രീയമായ സംഭവവികാസങ്ങൾ തുടർച്ചയായിട്ടാണ് ഈ അക്രമം ഈ സംഭവം നടന്നിട്ടുള്ളത്.
ആകെ ഏഴ് പ്രതികളിൽ ഒന്നാം പ്രതിയായ കൊഞ്ച് സജീവ്, അന്തക്കണ്ണൻ അനിൽകുമാർ, കുറ്റിച്ചിറ ഗോപി, പ്രമോദ് എന്നിവരെ കോടതി നേരത്തെ ശിക്ഷിച്ചിരുന്നു. രണ്ടുപേരെ കോടതി പിന്നീട് വെറുതെ വിട്ടു. വിചാരണയ്ക്ക് മുമ്പ് തന്നെ പ്രതികളിൽ രണ്ടുപേർ മരിച്ചിരുന്നു. കേസിൽ അന്ന് വാർഡ് മെമ്പറും സി പി എം നേതാവുമായിരുന്ന നിലവിൽ എം എൽ എയുമായ നൌഷാദിനെയും ജില്ലാ കോടതി പ്രതി ചേർത്തിരുന്നു. അഞ്ചാം പ്രതിയായിരുന്ന നൌഷാദ് മറ്റൊരു വാർഡ് മെമ്പർ അനിൽകുമാറും ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. അപ്പീലിൽ സാങ്കേതിക കാരണങ്ങൾ നിരത്തിയാണ് ഇരുവരും കേസിൽ നിന്നും ഒഴിവായത്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.